പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ നാല് ശീലക്കാർ ജീവിതത്തിൽ വിജയിച്ചിരിക്കും. ഏതൊക്കെയാണ് ആ നാല് ശീലങ്ങൾ? അല്ലെങ്കിൽ വിജയിച്ചവർക്ക് ഈ പറയുന്ന നാല് ശീലങ്ങൾ ഏറിയ പങ്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എപ്പോഴും നമ്മളൊരു മാറ്റം, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകണമെങ്കിൽ അങ്ങനെ മാറ്റങ്ങളുണ്ടായി ട്രാൻസ്ഫോർമേഷൻ വരുത്തിയവരെ നമ്മൾ പരീക്ഷണ വസ്തു, നിരീക്ഷണ വസ്തുവാക്കണം. അവരുടെ പല ശീലങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കണം. അതേപോലെ ഒരിക്കലും പറ്റില്ലെങ്കിലും ചിലപ്പോൾ അതിനപ്പുറമാകാൻ സാധിച്ചേക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഉള്ള സാധ്യതകളെ പുറത്തെടുക്കണമെങ്കിൽ ഈ നാല് ശീലങ്ങൾ നിത്യജീവിതത്തിൽ നമ്മുടേതായി മാറുമ്പോൾ മാത്രമേ ഒരു അൾട്ടിമേറ്റ് സക്സസ്സിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ എല്ലാ വിജയത്തിലും. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഉന്നത വിജയം ലഭിക്കണമെങ്കിലും, ഇനി അതല്ല ഉദ്യോഗം തേടുന്നവരാണെങ്കിൽ ആ ഉദ്യോഗത്തിൽ നല്ല നിലയിൽ എത്തണമെങ്കിലും, ഒരു ട്രാൻസ്ഫർ, ഒരു നിങ്ങൾക്കൊരു ഉദ്യോഗ കയറ്റമാണ് ആഗ്രഹിക്കുന്നത് അവിടെ ലഭിക്കണമെങ്കിലും, ഒരു ബിസിനസ്സിൽ പുരോഗതി പ്രാപിക്കണമെങ്കിലും, കുടുംബജീവിതം നന്നായി നയിക്കണമെങ്കിലും, എവിടെയും നിങ്ങൾക്ക് ഒരു ഉന്നതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാത് രംഗത്ത് പ്രൊപ്പോർഷനായിട്ട് വിജയിക്കണമെങ്കിൽ ഈ നാല് ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ മാത്രമാണ് അൾട്ടിമേറ്റായിട്ട് നമുക്ക് സക്സസ് ആവുള്ളൂ. ഇനി ഒരുപക്ഷെ ഭൗതികമായ രീതിയിൽ നിങ്ങൾക്ക് എക്കണോമിക്കലായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഒരു സൈഡ് സക്സസ് ആയേക്കാം, പക്ഷേ ബാക്കി മൂന്ന് സൈഡും വീക്കാണെങ്കിലോ അവിടെയാണ് പ്രശ്നം. ചിലരെ സംബന്ധിച്ച് പുറമേ നോക്കിക്കഴിഞ്ഞാൽ സക്സസ് എന്ന് പറഞ്ഞാൽ സമ്പത്ത് ആണ് ഏറ്റവും വലിയ സക്സസ് എന്നൊക്കെ പറയും. ധനമെന്ന് പറയുന്നത് എല്ലാമല്ല ജീവിതത്തിൽ, പക്ഷേ എല്ലാത്തിനും ധനം ആവശ്യവുമുണ്ട്, അത് മറക്കരുത്. ഒരു വിളക്കിലെ എണ്ണ പോലെയാണ്. അപ്പോൾ അത് ധനം ഒരുപാടുള്ളതുകൊണ്ടോ സമ്പത്ത് ഒരുപാടുള്ളതുകൊണ്ടോ വിജയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റു പല സ്ഥലങ്ങളും ബാലൻസ് ആയിരിക്കും. അപ്പോൾ അതിനെ പ്രൊപ്പോർഷനായിട്ട് മനസ്സിലാക്കി പോകുമ്പോഴാണ് ഈ നാല് ശീലങ്ങളുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഒന്നാമത്തത്, നിങ്ങൾക്ക് ഏത് രംഗത്തും വിജയിച്ചവർ നോക്കിക്കോളൂ, അവനവനെ പറ്റിയുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് ഉള്ളവരായിരിക്കും. ആത്മവിശ്വാസം എന്ന് പറയും. ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അത് തുടർച്ചയോടുകൂടി നിലനിർത്താനുമാണല്ലോ അതിന് ഉതകുന്ന മറ്റ് ചില പദ്ധതികൾ നമ്മൾ കൂടെ കൊണ്ട് നടക്കും ജീവിതത്തിൽ. ഏറ്റവും കൂടുതൽ ലോക ജനതയിൽ ആത്മവിശ്വാസം മെയിൻറ്റെയിൻ ചെയ്യാൻ, നിലനിർത്താനും മുൻപോട്ട് കൊണ്ടുപോകാനും ഉപയോഗിക്കുന്നൊരു ടൂളാണ് സ്പിരിച്വൽ കോഷൻസ് ഉണ്ടാകുക എന്നുള്ളത്. സ്പിരിച്വാലിറ്റി.
What is spirituality? Spirituality is the right knowledge about our minds. നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവ്, അല്ലെങ്കിൽ who am I, ആരാണ് ഞാൻ, ഒരു വേദാന്ത ചിന്തകളുടെ താല്പര്യം അല്ലെങ്കിൽ അഭിരുചി ഉള്ളവർ സ്പിരിച്വൽ കോഷൻ്റ് ഉള്ളവരാണെന്ന് പറയാം. അല്ലാതെ പെട്ടെന്ന് നമ്മൾ ആ വാക്ക് കേൾക്കുമ്പോൾ, ആ ടൈം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ഇനി ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയിട്ടുള്ള പ്രാർത്ഥനയോ അല്ലെ അതനുസരിച്ചുള്ള ഇടപെടലുകളോ അത്തരത്തിൽ ജീവിതശൈലിയൊക്കെയാണോ ആത്മീയത എന്നൊക്കെ തോന്നിയേക്കാം. അതൊരു വശം മാത്രമാണ്. പക്ഷെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ അവനവനെ അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയാണ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് വേദാന്ത ചിന്തകളുണ്ടാകും, ഏകാന്ത ചര്യയുമായിരിക്കും. എന്ന് വെച്ചാൽ അവരെവിടെയാണെങ്കിലും അവരുടേതായ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പാറ്റേൺ അവരുടെ ലൈഫിലുണ്ടാകും. അതൊക്കെ ഒരു സ്പിരിച്വൽ കോഷൻ, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉള്ള വ്യക്തികളുടെ ഒരു ലക്ഷണമാണ്. അവരെ അത്ര പെട്ടെന്നും ആർക്കും വിഷമിപ്പിക്കാൻ പറ്റില്ല. പിന്നെ അവർക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് ചില ലക്ഷ്യങ്ങൾ മുന്നോട്ടിടും. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള പ്രയോറിറ്റി അവർ കൊടുക്കും. ഇനി അവർക്ക് ഇച്ചിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിലോ ഏത് ഇമോഷൻ ഉണ്ടെന്ന് പറഞ്ഞാലോ പെട്ടെന്ന് മടങ്ങിയെത്തും, തിരികെ ഒരു ബാലൻസ്ഡ് ആവും. ഇങ്ങനെയൊക്കെയുള്ളവരാണ് ഒരു സ്പിരിച്വൽ കോഷൻ്റ് ആയിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന ജീവിതത്തിൽ സക്സസ് ആകുന്നവരുടെ ഒരു കൈമുതലാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും രംഗത്ത് കൈമുതൽ ആയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഉണ്ടാവും, ഈ കാര്യങ്ങളുണ്ടാവും, ഒരു സ്പിരിച്വൽ കോഷൻ ഉണ്ടായിരിക്കണം. അതിന് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ വലിയ സയൻസ് അറിഞ്ഞില്ലെങ്കിലും പലപ്പോഴും അവനവൻ വിശ്വസിക്കുന്ന ദേവനിൽ അല്ലെങ്കിൽ ആരാധനാ സമ്പ്രദായം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നു. അപ്പോൾ ആദ്യത്തെ വേണ്ട ഒരു സ്പിരിച്വൽ കോഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തികളായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഒപ്പം തന്നെ അവനവൻ്റെ ജീവിതത്തെപ്പറ്റി കാഴ്ചപ്പാട്. ആ സ്പിരിച്വൽ കോഷൻ ഉണ്ടാകുമ്പോഴാണ് ഈ മനസ്സിനെ ബാലൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് അടുക്കും ചിട്ടയോടും കൂടിയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നയിക്കുന്നവരായിരിക്കും. എന്തിനാ? മാനസിക ആരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ജീവിത ശൈലി അതുണ്ടാവും. മനസ്സിനെ കൂടുതൽ മാലിന്യങ്ങൾ പിടിക്കും. അപ്പോൾ സ്പിരിച്വൽ കോഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സിലേക്കുള്ള മാലിന്യങ്ങൾ കുറയുകയും മനസ്സിനെ ശ്രദ്ധിക്കുകയും മനസ്സിൽ പ്ലാനിങ്ങുകളൊക്കെ നടക്കുകയുള്ളൂ. സ്പിരിച്വൽ കോഷൻ്റെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? എപ്പോഴും മനസ്സ് അലന്ന് കിടക്കും, ഒരു ഗാർബേജ് നിറഞ്ഞായിരിക്കും. അപ്പം അതിനെ സോർട്ട് ഔട്ട് ചെയ്തെടുക്കാനാണ് സ്പിരിച്വൽ കോഷൻ കഴിഞ്ഞാലോ ഇങ്ങനെയുള്ള വ്യക്തികൾ എപ്പോഴും പ്ലാനിങ്ങും ചിട്ടയും വരുമ്പോഴോ ആത്മബലമുള്ളവരായി മാറുന്നു. മനഃശക്തി, മാനസികമായ സ്വാതന്ത്ര്യം നേടുന്നു. അപ്പം ആദ്യം സ്പിരിച്വൽ കോഷനിലൂടെ മാനസികമായ സ്വാതന്ത്ര്യത്തിലെത്തിയവരായിരിക്കും. ഇനി അത് കഴിഞ്ഞാലോ പിന്നെ അടുത്തത് മൂന്നാമത്തെ തലം എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് ഈ മനസ്സ് നിലനിൽക്കണമെങ്കിലും ഈ ഭൂമിയിൽ നമ്മൾ നിലനിൽക്കണമെങ്കിലും ശരീരം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഭൗതികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. അവനവൻ്റെ ശരീരത്തിൻ്റെ കേസിൽ കൂടുതൽ ശരീരത്തിൻ്റെ നാച്ചുറൽ നേച്ചർ എന്താ? സ്വാഭാവികമായിട്ടുള്ള സ്വഭാവം ശരീരത്തിൻ്റെ മൂവ്മെൻറ്റാണ്, ചലനമാണ്. അപ്പോൾ ചലനം എന്ന് പറയുന്നത് എല്ലാ എല്ലായ്പ്പോഴും ചലിച്ചുകൊണ്ടാണ് ഇരിക്കുന്ന ശരീരം. നമ്മൾ ഉറങ്ങുന്ന സമയത്തും ശരീരത്തിനകത്ത് ചലനങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പൊതു സ്വഭാവമായതുകൊണ്ട് എല്ലാ ദിവസവും കുറച്ച് ശരീരത്തിന് എഫിഷ്യൻസി കൂട്ടുവാനുള്ള വ്യായാമ മുറകൾ ഏതെങ്കിലുമൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് നിവൃത്തിയുണ്ടെങ്കിൽ ചെയ്യുന്നവരായിരിക്കും ആര് ഈ സക്സസ്സിലേക്ക് എത്തുന്നവർ, എത്തിയിട്ടുള്ളവർ, ഏതെങ്കിലും വിധത്തിലുള്ളവർ. വെറുതെ അവർ ചടഞ്ഞുകൂടി കിടക്കില്ല എന്നർത്ഥം. അപ്പോൾ ഒന്ന് സ്പിരിച്വൽ കോഷൻ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ മാനസികമായ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രദ്ധാലുക്കളായിരിക്കും. അത് ചില എന്തെങ്കിലും പ്രക്രിയകൾ, ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും, അല്ല മനസ്സിലേക്ക് മാലിന്യം കടക്കാറുള്ള കാര്യങ്ങൾ ചെയ്യും. മൂന്നാമത്തത് അവരുടെ ഫിസിക്കൽ കാര്യങ്ങളിൽ എപ്പോഴും അലേർട്ടായിരിക്കും. പരമാവധി അത് ആവശ്യമുള്ളത് മാത്രമേ ഉള്ളിലേക്ക് എടുക്കൂ, അല്ലാത്തത് തൊടില്ല ആര് നിർബന്ധിച്ചെന്ന് പറഞ്ഞാൽ. അങ്ങനൊരു ദൃഢനിശ്ചയം എടുത്തിട്ടുള്ളവരായിരിക്കും. ഇനി നാലാമത്തത്, ഇങ്ങനെയുള്ളവർ ഒരിക്കലും ഇൻട്രാവേർട്ടുകളായിരിക്കാൻ ആഗ്രഹിക്കില്ല. പിന്നോ സാമൂഹികപരമായ രീതിയിൽ പുതിയ പുതിയ ബന്ധങ്ങൾ നിലനിർത്താനും നമുക്കാവശ്യമുള്ള ബന്ധങ്ങളെ നിലനിർത്താനും ഇവർ ശ്രമിക്കുക എന്നുള്ള. ആവശ്യമില്ലാത്ത ബന്ധങ്ങളെ പതുക്കെ അകം കൊണ്ട് അവർ റിജക്റ്റ് ചെയ്യും. പുറമേ കാണിച്ചില്ലേലും ഒരു സമൂഹത്തിലല്ലേ ജീവിക്കുക. നമുക്ക് ഒരു ഒരാളോട് സംസാരിക്കുമ്പോൾ, സമൂഹത്തിൽ ഒരാളോട് ഇടപെടുമ്പം നമ്മുടെ ഭാവിയിലേക്ക് പ്രയോജനമുള്ള ആൾക്കാരാണെങ്കിൽ അവരെ കൂടുതൽ ശ്രദ്ധിക്കും. അവരിൽ നിന്ന് പലതും നമുക്ക് സ്വീകരിക്കാനുണ്ട് എന്ന് ഒരു ഹൃദയ വിശാലതയുണ്ടാവും. അവരെ ചേർത്ത് നിർത്തും. സാമൂഹിക രംഗങ്ങളിലൊക്കെ അവരുടെ പ്രസൻസ് അറിയിക്കും. ഇതിനെ സാമൂഹിക ആരോഗ്യം എന്ന് പറയും. ഇപ്പോൾ സാമൂഹിക ആരോഗ്യം നിലനിർത്തുന്നവരായിരിക്കും ഈ സക്സസ് ആകുന്നവർ. ഈ ശീലം ഉണ്ടാവുക. നമ്മൾ പറഞ്ഞു വരുന്നത് നാല് ശീലങ്ങളാണ് അല്ലെ, വിജയിക്കാൻ വേണ്ട അല്ലെ വിജയികളുടെ നാല് ശീലങ്ങളാണ്. സ്വഭാവം, ഏത് സ്വഭാവം ആക്കിയിട്ട് ഇപ്പം ഇതൊന്നും ഇല്ല നിങ്ങൾക്ക് വിചാരിക്കുക. ഇനി സ്വഭാവം ആക്കിയെടുക്കാൻ എന്താ വേണം? കുറേശ്ശെ കുറേശ്ശെ ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങാം. എന്തും അപ്ലൈ ചെയ്തും നമ്മുടെ മനസ്സിന് ബോധ്യമാവുമ്പോഴേ അത് നമ്മുടെ സ്വഭാവമാകുകയുള്ളൂ. ഇപ്പോഴത്തെ സ്വഭാവം എന്താ? സ്വ വെച്ചാൽ ഇപ്പോഴുള്ള അവസ്ഥ. ആ ഭാവം മുഴുവൻ ഇതിനെ തളർത്തുന്ന നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പോൾ സ്പിരിച്വലായിട്ടുള്ള കോഷൻസ് അത് പുറമേ കാണിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുള്ളല്ല, ശരിയാ അറിയില്ല. അതുകൊണ്ട് തന്നെ മാനസിക ആരോഗ്യം തകർന്നിരിക്കുകയായിരിക്കും. അതിനെ പുഷ്ടിപ്പെടുത്താനൊന്നും ചെയ്യുന്നില്ല. പിന്നെ ശാരീരിക ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്താനായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ ആഗ്രഹമുണ്ട്. നാലാമത്തത് സാമൂഹ്യ ആരോഗ്യം പുഷ്ടിപ്പെടുത്താനായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇന്നത്തെ ദിവസം പുതിയ എന്തെങ്കിലും മൂന്നോ രണ്ടോ മൂന്നോ ബന്ധങ്ങളെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. നമ്മുടെ നിലനിൽപ്പ്, ഈ മാനസികവും ശാരീരികവും സാമൂഹികവും ആരോഗ്യത്തിൻ്റെ നിലനിൽപ്പ്, അഭിവൃദ്ധി നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ബന്ധങ്ങളാണ്. അപ്പം നല്ല ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സ്കിൽ അതൊരു കലയാണ്. ഈ കല അതിനു വേണ്ടിയിട്ട് ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരുടെ ശ്രദ്ധ എപ്പോഴും അതിലായിരിക്കും. ഇന്നൊരു മൂന്നോ നാലോ അഞ്ചോ പുതിയ ബന്ധങ്ങളെ, നല്ല ബന്ധങ്ങളെ നമ്മുടെ ഭാവിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ചേർത്ത് നിർത്തിയാലെ കണ്ടെത്തിയിട്ടുണ്ടോ? അതൊരു വ്യക്തിയുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില റൂട്ട്സുകളാണ്, വേരുകളാണ്.
ഈ നാല് കാര്യങ്ങൾ വിജയി നമ്മുടെ ശീലമാക്കി കഴിഞ്ഞാൽ വിജയത്തിന് വേണ്ടി നിങ്ങൾ പുറത്തോട്ട് അലയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കണ്ണിൽപ്പെടും, ശ്രദ്ധയിൽപ്പെടും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മളിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുക. അതുകൂടോ ഇത്രയും നാളുള്ള ജീവിതത്തെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്നു. ഈ നാല് ശീലങ്ങൾ മറക്കരുത്. ഒന്ന്, സ്പിരിച്വൽ കോഷൻ്റായിട്ടുള്ളത്. രണ്ട്, മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. മൂന്നാമത്തത് ഫിസിക്കൽ, ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. നാലാമത്തത് സാമൂഹിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. ഇതിനു വേണ്ടി ചേരുവകൾ സശ്രദ്ധം കുറേശ്ശെ ഇന്നത്തെ ദിവസം നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടോ? ഉറപ്പാണ് നാളുകളിൽ നിങ്ങൾ ആ വിജയികളുടെ പരമ്പരയിൽ എത്തപ്പെട്ട ഒരാളായി മാറിയിരിക്കും എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.